ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, ആരാധന ക്രമവത്സരത്തിലെ ദനഹാകാലത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നത്തെ വിചിന്തനത്തിനായിട്ട് സഭാമാതാവ് നമുക്ക് നൽകിയിരിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 29 മുതൽ 34 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും രണ്ട് പേരെയാണ് കണ്ടുമുട്ടുന്നത്. ഒന്നാമതായിട്ട് ഈശോയെയും അതുപോലെ തന്നെ ഈശോയ്ക്ക് ജ്ഞാനസ്നാനം നൽകിയ സ്നാപക യോഹന്നാനെ നമ്മളിവിടെ കണ്ടുമുട്ടുകയാണ്. ഇന്നത്തെ ഈ വചനഭാഗത്തിൻ്റെ ഹൈലൈറ്റ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വാക്യം എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നത് സ്നാപക യോഹന്നാൻ പറഞ്ഞു വെക്കുന്ന ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറയുന്ന വചനം നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ആട് എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരുടെയും അല്ലെങ്കിൽ മതത്തിൻ്റെയും അല്ലെങ്കിൽ സമൂഹത്തിൽ മനുഷ്യരോട് ഇണങ്ങിച്ചേരുന്ന ഒരു ജീവിയായിട്ട് നമ്മൾ ആടിനെ കാണാറുണ്ട്. അതുപോലെ തന്നെ യഹൂദ ക്രിസ്ത്യൻ പാരമ്പര്യത്തിൽ വിശ്വാസത്തിൻ്റെ ഒരു പ്രതീകമായിട്ടും കൂടെ നമ്മൾ ആടിനെ കാണുന്നുണ്ട്. ഒപ്പം നമ്മളൊരു ശാന്തിയുടെ അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ അല്ലെങ്കിൽ ഒത്തിരി നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിയായിട്ട് ആടിനെ കാണാറുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന ഈ കുഞ്ഞാട് എന്ന പരാമർശം ഇതൊരു പുതിയ നിയമത്തിൻ്റെ സൃഷ്ടിയായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. മറിച്ച് പഴയ നിയമത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ നമ്മൾ ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ ഈ കുഞ്ഞാടിനെ പറ്റി നമ്മൾ കാണുന്നുണ്ട്. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മോറിയ മലമുകളിൽ വെച്ച് ഇസഹാക്കിന് പകരം അബ്രാഹത്തിന് കുഞ്ഞാടിനെ നൽകുന്ന ദൈവത്തെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ ജനത്തിൻ്റെ പെസഹായോടനുബന്ധിച്ച് നമ്മൾ ഈ കുഞ്ഞാടിനെ കാണുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞാടിനെ അതിൻ്റെ പൂർത്തീകരണം അല്ലെങ്കിൽ ഇതിൻ്റെ പൂർത്തീകരണം സംഭവിക്കുന്ന എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞാട് മരിച്ച് കഴിയുമ്പോഴാണ്. കാരണം നമ്മുടെ പാപഭാരങ്ങളെല്ലാം ഈ കുഞ്ഞാടിൻ്റെ തലയിൽ നമ്മൾ വെച്ച് കൊടുത്തുകൊണ്ട് ആ കുഞ്ഞാടിനെ നമ്മൾ ബലി കഴിക്കുകയാണ്. പുതിയ നിയമത്തിലേക്ക് അല്ലെങ്കിൽ പുതിയ കാര്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കുഞ്ഞാട് എന്ന് പറയുന്നത് നമ്മുടെ ഈശോ തന്നെയാണ്. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുവാൻ വരുന്ന കുഞ്ഞാടാണ് നമ്മുടെ ഈശോ. ആ ഈശോയോടുള്ള സ്നേഹത്തിൽ വളരുവാനായിട്ട് മുന്നേറുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഇന്നത്തെ തിരുവചനത്തിൽ അതുപോലെ തന്നെ പ്രതിപാദിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം ഇവിടെ സുവിശേഷത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, ഈശോ സ്നാപകയോഹന്നാന്റെ അടുക്കിലേക്ക് വരികയാണ്. ഈശോ സ്നാപകയോഹന്നാന്റെ അടുക്കിലേക്ക് വരുമ്പോൾ കാണുന്നത് ദൈവം അദ്ദേഹത്തിന് ഭരമേൽപ്പിച്ച കാര്യങ്ങൾ വളരെ മനോഹരമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സ്നാപകയോഹന്നാൻ വേണമെങ്കിൽ മാറി നിൽക്കാമായിരുന്നു. കാരണം ഈശോയ്ക്ക് ഞാൻ ജ്ഞാനസ്നാനം കൊടുത്തു, എൻ്റെ ഉത്തരവാദിത്വം കഴിഞ്ഞു, അല്ലെങ്കിൽ ആ ഒരു അഹങ്കാരത്തോടെ ആ ഒരു അഹംഭാവത്തോടെ സ്നാപകയോഹന്നാൻ മാറി നിൽക്കാമായിരുന്നു. പക്ഷേ തന്നെ ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന സ്നാപകയോഹന്നാനെയാണ് നമ്മളിവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് വരുമ്പോഴും ദൈവം നമ്മളിലേക്ക് വലിയ ഉത്തരവാദിത്തങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ദൈവം തന്നിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നല്ല രീതിയിൽ നിർവഹിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. കാരണം ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്. അതുകൊണ്ട് ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നല്ല രീതിയിൽ നിർവഹിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി തമ്പുരാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ സ്നാപകയോഹന്നാനിൽ നിന്നും ജ്ഞാനസ്നാനം സ്വീകരിച്ചതിൽ വളരെയേറെ പേര് തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു. കാരണം എന്തിനാണ് ഈശോ സ്നാപകയോഹന്നാനിൽ നിന്നും മാമോദീസ അല്ലെങ്കിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നതെന്ന് അവർ സംശയിച്ചു. എന്നാൽ അതിനുള്ള ഉത്തരം എന്ന രീതിയിലാണ് നമ്മൾ ഈ ഭാഗം, സുവിശേഷ ഭാഗം നമ്മളിന്ന് ഇവിടെ കാണുന്നത്. നമുക്കറിയാം, ഈശോ സ്നാപകയോഹന്നാന്റെ അടുക്കിലേക്ക് വരുമ്പോൾ സ്നാപകയോഹന്നാന് ഈശോയെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും ഏറ്റുപറയുകയും അതുപോലെ തന്നെ ഈശോ ലോകരക്ഷകനാണ് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സ്നാപകയോഹന്നാനെയാണ് നമ്മളിവിടെ കണ്ടുമുട്ടുന്നത്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ ഈശോയിൽ നിന്ന് അകന്നു പോകുമ്പോഴും നമ്മൾ തിരിച്ച് ഈശോയിലേക്ക് എത്തിച്ചേരുവാനും ഈശോയെ ഏറ്റുപറയുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണമെന്ന് ഈ സുവിശേഷ ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ആദ്യത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ സ്നാപകയോഹന്നാന്റെ അടുക്കിലേക്ക് വരുമ്പോൾ സ്നാപകയോഹന്നാൻ ആദ്യം ഈശോയെ നോക്കുകയാണ്. അപ്പോൾ നോക്കി ഈശോയെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഈശോ ആരാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് സ്നാപകയോഹന്നാന് തൻ്റെ ശിഷ്യന്മാർക്ക് അല്ലെങ്കിൽ പിൻഗാമികൾക്ക് ഈ ഈശോയെ പറ്റി വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഈശോയെ പറ്റി കൂടുതലായിട്ട് സംസാരിക്കാൻ നമുക്ക് പറയാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഓർക്കുക, നമുക്ക് നമ്മുടെ ഉള്ളിൽ ഈശോ ഉണ്ടെങ്കിൽ, ഈശോയോടുള്ള സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇപ്രകാരം ഈശോയെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ ഒരു കൃപയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കണം, അതിയായിട്ട് ആഗ്രഹിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. സ്നാപകയോഹന്നാനിൽ നമ്മൾ കാണുന്ന മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് തൻ്റെ കൂടെയുള്ളവരുടെ ശ്രേഷ്ഠത മനസ്സിലാക്കി അവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന സ്നാപകയോഹന്നാന്റെ ഒരു മനോഭാവം നമ്മളിവിടെ ഇന്നത്തെ സുവിശേഷത്തിൽ കാണുകയാണ്. തീർച്ചയായിട്ടും സ്നാപകയോഹന്നാൻ ഈശോയേക്കാൾ മുൻപ് ഫീൽഡിൽ അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് ഇറങ്ങിയ വ്യക്തിയായിരുന്നു. വേണമെങ്കിൽ സ്നാപകയോഹന്നാന് ഈശോയ്ക്ക് വഴിമാറി കൊടുക്കാതിരിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷേ സ്നാപകയോഹന്നാൻ തൻ്റെ ഉത്തരവാദിത്വം, ദൈവം തനിക്ക് തന്നിരിക്കുന്ന ഉത്തരവാദിത്വം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ഈശോയ്ക്ക് വഴിമാറി കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ കുടുംബജീവിതത്തിലാണെങ്കിലും സമൂഹ ജീവിതത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും സഭാജീവിതത്തിലൊക്കെ ആണെങ്കിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കൂടെയുള്ളവരുടെ ശ്രേഷ്ഠത, വില മനസ്സിലാക്കിക്കൊണ്ട് അവരെ വിലമതിക്കുവാനും അവരെ ബഹുമാനിക്കുവാനും അവരെ സ്നേഹിക്കുവാനും നമ്മൾ പഠിക്കണമെന്ന് ഇന്ന് സ്നാപകയോഹന്നാൻ ഇന്നത്തെ തിരുവചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
അതുപോലെ തന്നെ സ്നാപകയോഹന്നാനിൽ വിളങ്ങി നിൽക്കുന്ന മറ്റൊരു പുണ്യം നമ്മൾ കാണുവാനായിട്ട് സാധിക്കുന്നത്, ഈശോയെ വളരെ സന്തോഷത്തോടെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഖ്യാപിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സ്നാപകയോഹന്നാനെ നമ്മൾ കാണുകയാണ്. മാമോദീസ വെള്ളം തലയിൽ വീണ നാം ഓരോരുത്തരും ഈ ഒരു വലിയ ഉത്തരവാദിത്വം നമ്മളിലേക്ക് സ്വീകരിച്ചവരാണ്. അപ്പോൾ ഈശോയെ നമുക്ക് കിട്ടുന്ന അവസരങ്ങളിൽ നമ്മൾ ഏത് ജീവിത സാഹചര്യത്തിലാണെങ്കിലും ആ ജീവിത സാഹചര്യങ്ങളിൽ ഈശോയെ സധൈര്യം സന്തോഷത്തോടെ പ്രഘോഷിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള ഒരു വലിയൊരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വരുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. നമുക്ക് വിശുദ്ധ സ്നാപകയോഹന്നാനോടൊപ്പം ഈശോയോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു ജീവിതമാക്കി തീർക്കുവാനായിട്ട് പരിശ്രമിക്കാം. പ്രിയമുള്ളവരെ, ഓരോ വിശുദ്ധ കുർബാനയിലും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, വിശുദ്ധ കുർബാന ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടിൻ്റെ ആഘോഷമാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് വിശുദ്ധ കുർബാനയിലും ആയിരിക്കുമ്പോഴും നമുക്ക് പ്രത്യേകമായിട്ടും ഈ ഒരു സ്നേഹത്തോടെ നമുക്ക് മുന്നേറാനായിട്ട് പരിശ്രമിക്കാം. ഒപ്പം ഈ സ്നാപകയോഹന്നാൻ്റെ മനോഭാവം നമ്മുടെ ജീവിതത്തിൻ്റെയും ഒരു മനോഭാവമാക്കി മാറ്റുവാനായിട്ട് പരിശ്രമിക്കാം. മറ്റുള്ളവരുടെ ശ്രേഷ്ഠതയെ, വലിപ്പത്തെ കാണുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ഒപ്പം ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന ഒരു മനോഭാവം നമ്മുടെ ഉള്ളിൽ വളർത്തിയെടുക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. നിത്യം പിതാവ്, പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.